നമസ്കാരം. ഞാൻ kalimalarkavu ക്ഷേത്രത്തിലെ ക്ഷേത്രപാലകൻ ശിവദാസനാണ്. kalimalarkavu ക്ഷേത്രം നിലകൊള്ളുന്നത് തൃശ്ശൂർ ജില്ലയിലെ irinjalakuda kakthiruthy എന്ന പ്രദേശത്താണ്. കാളിമലർക്കാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നാമജപമാണ്. മറ്റുള്ള വഴിപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നാമജപമായിട്ട് ആരാധിക്കുന്ന ആചരിക്കുന്ന ഒരു ക്ഷേത്രമാണ് kalimalarkavu ക്ഷേത്രം. നാമജപത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ ഓരോ ആചാരമാസങ്ങളിൽ അതിൻ്റെ പ്രാധാന്യം നമ്മൾ നടത്തിക്കൊണ്ട് അതിൻ്റേതാകുന്ന കർമ്മങ്ങൾ വളരെ നല്ല രീതിയിൽ പുലർത്തിക്കൊണ്ടുപോകുന്ന ക്ഷേത്രം കൂടിയാണ്. അതിൻ്റെ ഭാഗമായി കർക്കടക മാസാചാരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇരുപത്തേഴാം തീയതി, ജൂലൈ ഇരുപത്തേഴാം തീയതി കർക്കടകം പതിനൊന്നാം തീയതിയാണ് ഇവിടെ ഞങ്ങൾ മഹാഗണപതി ഹോമവും ഗണപതി ഭഗവാന്റെ കുംഭനിറയും ഞങ്ങളിവിടെ ആത്മീയതയ്ക്ക് വേണ്ടി ആത്മീയത ഉയർത്തുവാൻ വേണ്ടി ഒരു സംഘം രൂപീകരിച്ചിട്ടുണ്ട്. സ്നേഹക്കൂടാരം ആത്മീയ മഹാസഭ എന്ന് പറയുന്ന സംഘത്തിൻ്റെ നാമജപവും ഔഷധക്കഞ്ഞി വിതരണവും ഏകദേശം നാലായിരത്തിൽ മേലെ ഭക്തജനങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഓരോ ഭക്തന്മാർക്കും മനസ്സ് നിറഞ്ഞ് അമ്മയെ കണ്ടു ഗണപതി ഹോമത്തിൽ പങ്കെടുത്ത് ഭഗവാന്റെ കുംഭനിറയിൽ പങ്കെടുത്ത് എല്ലാവരും ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടുന്ന് പിരിഞ്ഞു പോയിരിക്കുന്നത്. kalimalarkavu ക്ഷേത്രം എന്നാൽ ഓരോ ഭക്ത കുടുംബങ്ങളിലേക്കും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുക. മന്ത്രതന്ത്രങ്ങളിൽ ഏതും ഞങ്ങൾക്കില്ല വൈഭവം തെല്ലുപോലും, മാനസ താമര പൂവിതൊന്നല്ലാതെ അർച്ചിക്കാനില്ലേ അമ്മേ. നമ്മളെ മനസ്സ് മാത്രം അർച്ചിച്ചുകൊണ്ട് മറ്റു ഒരുവിധ ഹോമകർമ്മ വഴിപാടുകളൊന്നും തന്നെ ഇവിടെ പ്രാധാന്യമല്ല. ഭക്തന്മാർ ഒൻപത് ചൊവ്വാ ദിനമോ ഒൻപത് ഞായർ ദിനമോ വന്ന് നാമം ചൊല്ലുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. വകലെ നിന്ന് വരുന്നവര് അതേപോലെ തന്നെ നെയ്ദീപ സമർപ്പണം എന്നൊരു സമർപ്പണമുണ്ട് ഭഗവതിക്ക്. അഞ്ച് തിരിയിട്ട് നെയ്ദീപം സമർപ്പിക്കുക. അകലെ നിന്ന് വരുന്ന ഭക്തന്മാർക്കാണെങ്കിൽ, തൃശ്ശൂർ ജില്ല വിട്ട് പുറമേ നിന്ന് വരുന്ന ഭക്തന്മാർക്കാണെങ്കിൽ, അകലം വളരെ അകലത്ത് നിന്ന് വരുന്ന ഭക്തന്മാർക്കാണെങ്കിൽ അത് മാസത്തിൽ ഒന്നാക്കി ഒൻപത് മാസമാക്കി വരാം. അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരാഴ്ച വന്ന് ഒൻപത് ആഴ്ച തികയ്ക്കാം. അങ്ങനെ ഭക്തന്മാർക്ക് വേണ്ടി വേണ്ടുന്നത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ക്ഷേത്രം കൂടിയാണ് kalimalarkavu ക്ഷേത്രം. kalimalarkavu ക്ഷേത്ര ട്രസ്റ്റിന്റെ ഉദ്ദേശം തന്നെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തനവും ആത്മീയതയും ആത്മീയതയും കൂട്ടിയിണക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ വരുന്ന ജന ജനങ്ങൾക്ക് അവരുടെ ജന്മസാഫല്യമാകുന്ന, അവരുടെ സങ്കടങ്ങളെല്ലാം അക അകന്ന് അവർക്ക് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുകയാണ് Kalimalarkavil. അമ്മീശ്വരണം, ദേവീശ്വരണം. അറിയുന്നോരമ്മേ, എൻ്റെ വല്ലായ്മ നീയറിയില്ലേ, വല്ലാതെ ഞാനലയും നീ ഘോര സംസാരമാം സാഗരത്തിൽ.